Welcome back.
Welcome back to. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ ഇങ്ങനെ ഇരുന്ന് വീഡിയോ ചെയ്യുന്നത്. അത്യാവശ്യം തിരക്കിലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, അതാണ് അല്ലേ?
അതെ, ടൈം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളുടെ ക്ലാസ് തുടങ്ങി, പ്രോജക്ട്സ്, അസൈൻമെന്റ്സ്, ജോലി,
ഇതൊക്കെ കാരണം ഭയങ്കര ഡിലേ ആയി വീഡിയോസും കാര്യങ്ങളൊക്കെ.
അങ്ങനെയൊക്കെ ആയപ്പോൾ അതെ, വീഡിയോസ് ഡിലേ ആയി തുടങ്ങി. അപ്പോൾ
പിന്നെ കുറേ കുട്ടികളൊക്കെ ഇവിടെ എത്തി, അത്യാവശ്യം വരേണ്ടവരൊക്കെ ഏകദേശം ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എന്താ കണ്ടന്റ് ചെയ്യണ്ടേന്നുള്ളതും അറിയില്ല.
ഞങ്ങൾക്ക് ക്ലാസ് ഒക്ടോബർ 1-ന് സ്റ്റാർട്ടായി. അതുപോലെ തന്നെയാന്ന് തോന്നുന്നു ഒക്ടോബർ 11-ന് എന്തോ തോന്നുന്നു ബാക്കിയുള്ള സ്റ്റുഡൻസിന്, അതായത് ഇപ്പം ഈ വർഷം ഇവിടെ എത്തിയ മാരിബറിലെ PGക്കും ബാച്ചിലേഴ്സിന് വന്ന സ്റ്റുഡൻസിനും ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. കുറെ പേരൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇനി കുറച്ചുകൂടി പേരും കൂടി വരാനുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്.
അതെ. പിന്നെ ഇപ്പം ഞങ്ങൾക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യേണ്ട ഒരു വെരി ഇമ്പോർട്ടൻറ്റ് യാ
ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. അപ്പോൾ അത് ഒന്ന് എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കി തരാമെന്ന് വിചാരിക്കുന്നുണ്ട്.
സോ
അപ്പോൾ ഇവള് പറഞ്ഞു തുടങ്ങും എന്തായാലും കാര്യം.
ഞങ്ങളെല്ലാവരും ഈ ഇടയ്ക്ക് ഫേസ് ചെയ്തിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. അതായത് കഴിഞ്ഞ വർഷം ഇവിടെ എത്തി TRP റിന്യൂവലിന് കൊടുത്ത പിള്ളേർക്ക് ഞങ്ങളെല്ലാവരും കോമൺ ആയിട്ട് ഫേസ് ചെയ്യേണ്ടി വന്ന ഒരു ഇഷ്യൂ ആണ്. ഇഷ്യൂവിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇനി വരുന്ന പിള്ളേർ അത് ആവർത്തിക്കരുത്.
ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെ, അത് ആവർത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മേ ബി ചിലപ്പോൾ റിജക്ഷൻ കൂടെ കിട്ടാം,
അതൊരു ക്രിമിനൽ ഒഫൻസ് വരെയായിട്ട് നമ്മൾ മനസ്സിലാക്കി ചാൻസ് ഉണ്ട്.
മാറാനുള്ളൊരു ചാൻസ് ഉണ്ട്.
സോ ഞങ്ങൾ ഒരു ഇങ്ങനെ ഒരു ഇതിലാണ് രക്ഷപ്പെട്ടു പോയത്.
അതെ,
സോ അത് അപ്പം നമ്മളിപ്പോൾ ഷെയർ ചെയ്യാൻ പോവാണ്.
എന്തായാലും നീ ഫസ്റ്റ് തുടങ്ങിക്കോ, അതിനെ പറ്റി പറഞ്ഞ് അതിൻ്റെ ഇടയിൽ പറയാം.
അപ്പോൾ നമുക്ക് TRP renew ചെയ്യാനായിട്ട് കൊടുക്കുമ്പോഴത്തേക്കും എല്ലാ കൺട്രീസ്, യൂറോപ്യൻ കൺട്രീസിലും ഈ ഒരു ഫോർമാറ്റ് തന്നെയാന്ന് തോന്നുന്നു. നമുക്കൊരു 6 മന്ത്സിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കാണിക്കണം, നമ്മുടെ അക്കൗണ്ടിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കാണിക്കണം. പ്ലസ് നമ്മുടെ അക്കൗണ്ടിൽ നമുക്ക് അടുത്ത ഇയറിലേക്കുള്ള, അക്കാഡമിക് ഇയറിലേക്കുള്ള ലിവിങ് എക്സ്പെൻസിന്റെ, എന്നുവെച്ചാൽ ആ വിസ പീരീഡിലേക്കുള്ള ലിവിങ് എക്സ്പെൻസിന്റെ ഒരു ടോട്ടൽ എമൗണ്ടും നമ്മുടെ അക്കൗണ്ടിൽ ഉണ്ടാവണം.
ഒരു അതും കാണിക്കണം. അത് എത്ര പറഞ്ഞ 6 ലാക്കിന്റെ അടുത്തല്ലേ?
550, 5.5 ലക്ഷത്തിന് മേലെ, 6 ലാക്സിന് അടുത്ത്, 5.5 ലക്ഷത്തിന് മേലെ ആയിരിക്കണം, അങ്ങനെയാന്ന് തോന്നുന്നു. Per month 400, 450 something euros വെച്ചിട്ടാണ് 12 മന്ത്സിലേക്ക് ഇങ്ങനത്തെ ഒരു എമൗണ്ട് നമുക്ക് കാണിക്കേണ്ടത്.
അതെ.
സോ
എന്താ പ്രശ്നം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞങ്ങള് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ട് ഞങ്ങൾ ലിവിങ് എക്സ്പെൻസ് കാണിച്ചു.
ഷെയർ ചെയ്തിട്ടില്ല അയ്യ. പക്ഷെ എല്ലാവരും അത് കോമൺ ആയിട്ട് ബാക്കിയുള്ള യൂറോപ്യൻ കൺട്രീസിലെ സ്റ്റുഡൻസ് എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ചെയ്യല്. നമുക്ക് ഇങ്ങനെയാണ് കേട്ടാലും പ്രശ്നമൊന്നുമില്ല. അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റ് എ ടൈം തന്നെ ഒരു എമൗണ്ട് ഓഫ് മണി തന്നെ പലരുമായിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് കഴിയുമ്പം ഒരാളുടെ സ്റ്റേറ്റ്മെന്റ് എടുത്ത് കഴിയുമ്പോഴത്തേക്കും അടുത്ത ആളുടെ കിട്ടു, അവർ സ്റ്റേറ്റ്മെന്റ് എടുത്തു, അടുത്ത ആളുടെ കിട്ടു, അങ്ങനെയാണ് നമ്മൾ എല്ലാവരും സ്റ്റേറ്റ്മെന്റ് എടുത്തത്.
അടുത്ത ആളിലേക്ക്.
സോ
പക്ഷേ
ആദ്യമൊന്നും അതൊരു പ്രശ്നമായിട്ട് ഒരാൾക്കൊക്കെ, ഇപ്പൊ എനിക്ക് വന്നിരുന്നു ഇങ്ങനെ സ്റ്റേറ്റ്മെന്റിന്റെ ഒരു ഫോറിനേഴ്സിന് കുറെ ട്രാൻസാക്ഷൻസ് നടത്തിയിട്ടുണ്ട്, അപ്പൊ അതിന്റെ അത് ആരാണ്, അതിനുള്ള റീസൺ എന്താന്നൊക്കെ ചോദിച്ചിട്ട് എനിക്കൊരു എക്സ്പ്ലനേഷൻ ലെറ്റർ അയക്കാനായിട്ട് വന്നിരുന്നു. പക്ഷേ അപ്പൊ ഞാൻ മാത്രമേ പേടിച്ചു, ഓ എനിക്ക് മാത്രമാണല്ലോ ഇങ്ങനെ വന്നത്. പക്ഷെ എനിക്ക് വന്നതിൽ കൂടുതലാണ് അടുത്ത അടുത്ത ആളുകൾക്ക് വന്നത്. അവർക്ക് വീണ്ടും സ്റ്റേറ്റ്മെന്റ് കാണിക്കാൻ വന്നു. പിന്നെ നേരിട്ട് അവിടെ പോയി എക്സ്പ്ലനേഷൻ കൊടുക്കാൻ, അവരുടെ അടുത്ത് പറയാനായിട്ടുള്ള അവരായിട്ട് മീറ്റിങ്ങിന് വിളിച്ചു.
അപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കുറച്ച് ഞങ്ങളുടെ പ്രൊഫസേഴ്സുമായിട്ട് പോയിട്ടുണ്ടായിരുന്നു.
സോ
അപ്പോൾ പോയി കഴിഞ്ഞപ്പോൾ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് അവരാണ് പറഞ്ഞത് ഇങ്ങനെ ചെയ്യുന്നത് ഒരു ക്രിമിനൽ ഒഫൻസ് ആണ്,
2 വർഷം വരെ ജയിലിൽ കിടക്കാവുന്ന എന്തോ ഒരു എന്താണ്
ഫൈനാൻഷ്യൽ ഫ്രോഡ്,
ഫ്രോഡ് എന്തോ അങ്ങനെ എന്തോ ഒരു
അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞിരുന്നു.
പേരിൽ എന്തോ ഒരു കേസ്, എനിക്കറിയില്ല. സോ അപ്പൊ നമ്മുടെ എല്ലാവർക്കും ഇങ്ങനെയൊരു പ്രോബ്ലം ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഫാക്കൽറ്റിയിലെ ഡെലിഗേറ്റ്സ്, അതായത് നമ്മുടെ ആരാടോ പുള്ളോണാരാ,
നമ്മളുടെ സോറി മറന്നുപോയി.
നമ്മുടെ ഫാക്കൽറ്റിയിലെ
വയസ്സല്ലേ, വൈസ് ഡീൻ.
ഡീനും വൈസ് ഡീനും പ്രൊഫസേഴ്സൊക്കെ കൂടിയിട്ട് പോയിട്ട് അവിടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ അവർക്കൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്, അവർക്ക് അറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ വേറൊരു കാര്യം അവർ ചോദിച്ചെന്താന്ന് വെച്ചാൽ നമ്മുടെ അറ്റൻഡൻസ്, ലെക്ചേഴ്സിലെ അറ്റൻഡൻസ് ചോദിച്ചു.
ആ
അപ്പോൾ ഇപ്രാവശ്യത്തേക്ക് അവര് നമ്മുടെ ഫാക്കൽറ്റി നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട്
പിന്നെ കാരണം ഞങ്ങള് അത്യാവശ്യമൊക്കെ പഠിക്കുന്നവരാണ് എല്ലാവരും.
നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവരും അവിടെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അങ്ങനത്തെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് അവർ പറഞ്ഞു ഇനി നമ്മൾ നിങ്ങളെ സപ്പോർട്ട് അങ്ങനെ ചെയ്യില്ല,
ഇനി ഇങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാല് അവര് ഒന്നും സപ്പോർട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞു.
കാരണം മര്യാദയ്ക്ക് അതുകൊണ്ട് തന്നെ അവർ 50% അറ്റൻഡൻസ് എങ്കിലും മാൻഡേറ്ററി ആക്കി.
മാൻഡേറ്ററി ആക്കി.
50% അറ്റൻഡൻസ് കമ്പൽസറി ആണ്. സോ അപ്പൊ അതൊരു വലിയ ഇഷ്യൂ ആയിരുന്നു. പക്ഷെ ഇപ്പൊ എല്ലാവർക്കും ഓൾമോസ്റ്റ് TRPs ഒക്കെ കിട്ടി തുടങ്ങി.
ഇവക്ക് കിട്ടി, എനിക്ക് കിട്ടിയില്ല. ഞാൻ കൊടുത്തിട്ട് 2-3 മാസം ആവാറായി.
TRP
എനിക്ക് അവിടുന്ന് ഒരു ലെറ്ററും വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല. I am still waiting for my TRP.
So TRP കിട്ടി തുടങ്ങി. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യണ്ടേന്ന് വെച്ചാൽ നമുക്കിതിന് ആകെയുള്ളൊരു സൊല്യൂഷൻ ഒന്നില്ലെങ്കിൽ അത്രയും പൈസ നമ്മൾ സേവ് ചെയ്യുക. പക്ഷെ അതെന്തായാലും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ 26 ഇയേഴ്സിന് താഴെയുള്ള പിള്ളേർക്ക് അവരുടെ പാരന്റ്സിന്റെ സ്റ്റേറ്റ്മെന്റോ അല്ലെങ്കിൽ പാരന്റ്സ് ഡിക്ലറേഷൻ എന്ന് പറഞ്ഞിട്ട് പാരന്റ്സിന്റെ സൈൻ ഇട്ടിട്ടോ ഒരു ഫോം സബ്മിറ്റ് ചെയ്താൽ മതി.
അവരിത്ര ഒരു എമൗണ്ട് മന്ത്ലി നമുക്ക് തരാൻ തയ്യാറാണെന്നുള്ളതിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ്.
മന്ത്ലി ഒരു ഡിക്ലറേഷൻ.
ഓക്കെ.
അങ്ങനെ അത് നമുക്ക് ഇവിടെ നിന്ന് ഇത് ഫോം വാങ്ങാൻ കിട്ടും. ആ ഫോമിൽ പാരന്റ്സിന്റെ സിഗ്നേച്ചർ ഇട്ടിട്ട് നമുക്ക് സബ്മിറ്റ് ചെയ്താൽ മതി.
ഇനി 26 വയസ്സിന് മേലെയുള്ളവർക്ക് ആണെന്നുണ്ടെങ്കിൽ അത് ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ചെയ്തെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പാരൻസ് നമുക്ക് ഇത്ര എമൗണ്ട് ഗിഫ്റ്റായിട്ട് തരിക എന്നുള്ളതിൻ്റെ ഒരു ജസ്റ്റ് ഒരു എന്താ സ്റ്റേറ്റ്മെന്റ് അല്ല എന്താ പറയുക,
പക്ഷെ അല്ലെങ്കിൽ ഗിഫ്റ്റ് ആയിട്ടല്ലെങ്കിലും പാരന്റ്സിന്റെ അക്കൗണ്ടിൽ നിന്ന് നമ്മുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ള ഒരു പ്രൂഫ് ഉണ്ടായാൽ മതി, അതായത് സ്റ്റേറ്റ്മെന്റിൽ.
അങ്ങനെ ആയാലും മതി.
അപ്പൊ അവർ ചോദിക്കുമ്പോൾ നമുക്ക് പറയാം നമ്മുടെ പാരന്റ്സ് നമുക്ക് തന്നതാണ് എന്ന് നമുക്ക് പറയാം. അല്ലാതെ വേറെ ആരുടെയെങ്കിലും കയ്യിൽ നിന്നാണ് നമ്മൾ പൈസ വാങ്ങണമെങ്കിൽ നമ്മൾ പെട്ടുപോകും ഗൈസ്.
അതിനുള്ള പ്രൂഫും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും.
അവരാരാണ്, എന്തിനാണ് പൈസ തന്നത് എന്നുള്ള റിലേഷൻ എന്താണ്.
അവർ തമ്മിലുള്ള റിലേഷൻ എന്താണ്.
ഒന്നില്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പറിന്റെ അടുത്തുനിന്ന് നമ്മൾ അവരുടെ അക്കൗണ്ടിൽ നിന്ന് നമ്മുടെ അക്കൗണ്ടിലേക്ക്,
ഏറ്റവും നല്ല പാരൻസിന്റെ അടുത്തുനിന്ന് വാങ്ങിക്കുകയാണ് നല്ലത്.
എന്ന് വെച്ചാൽ അവരുടെ അടുത്തുനിന്നുള്ള പൈസ വാങ്ങണമെന്നല്ല, നമ്മുടെ ഇവിടെ നിന്ന് എല്ലാവരും കൂടിയിട്ട് കളക്ട് ചെയ്യുന്ന ഒരു എമൗണ്ട് അവിടേക്ക് അയച്ചു കൊടുത്ത് അത് നേരെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ട് അങ്ങനെ ചെയ്യണതായിരിക്കും നല്ലത്. അവർക്ക് കൂടുതൽ ബേർഡൻ കൊടുക്കാതെ
പക്ഷെ ഞാൻ പറയുമ്പോ അങ്ങനെയൊന്നും ചെയ്യരുത്. പക്ഷെ അങ്ങനെ ഇങ്ങനെ ഇനിയിപ്പോ നമ്മൾ ഈ വീഡിയോയിൽ അതൊക്കെ പറഞ്ഞു കൊടുത്തു എന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. ഇനിയിപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും വീട്ടിൽ നിന്ന് ലോൺ എടുക്കുക, ലോൺ എടുത്തിട്ട് ഡയറക്റ്റ് മേ ബി നിങ്ങൾക്ക്
നേരായ വഴി കൂടെ പോവുക. അല്ലെങ്കിൽ തേർഡ് പാർട്ടീസ് ഇങ്ങനെ പൈസ കൊടുക്കുന്ന ഷോമണിയൊക്കെ കാണിക്കാൻ സഹായിക്കുന്ന തേർഡ് പാർട്ടീസ് ഉണ്ട്. അവർക്ക് വേണ്ട ഡോക്യുമെന്റ്സും ചെക്ക് ലീഫ്സും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് ഇത്ര ദിവസത്തേക്ക് ഇത്ര എമൗണ്ടിൽ ഇൻട്രസ്റ്റിൽ നമുക്ക് പൈസ ഇട്ട് തരും.
അതൊക്കെ നിങ്ങൾക്ക് ഏജൻസി തന്നെ ഇപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവും ഇങ്ങനെ തേർഡ് പാർട്ടീസ് ഉണ്ട്. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ വഴിയിൽ അവര് വീണ്ടും മനസ്സിലാക്കുക നമ്മൾ ഇങ്ങനെ ചെയ്യാണെന്ന് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാല് അത് പ്രശ്നമാവും. നിങ്ങളുടെ ഓൺ റിസ്കിൽ മാത്രം ചെയ്യുക കാര്യങ്ങളൊക്കെ. ഞങ്ങൾ ഒരിക്കലും അങ്ങനത്തെ ഒരു ഇത് എന്താ പറയാ,
ഒരു വഴിയില്ലെങ്കിൽ അങ്ങനെ ചെയ്യാം.
ഞങ്ങൾ ഒരിക്കലും അത് സപ്പോർട്ട് ചെയ്യില്ല. ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു തന്നെ ഉള്ളൂ, ഒക്കെ നിങ്ങളുടെ ഓൺ റിസ്കിൽ ചെയ്യണമെന്നാണ്.
സോ എന്തായാലും ഇങ്ങനെ ആരും ചെയ്യരുത്. അതായത് ഫ്രണ്ട്സായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പൈസ ഷെയർ ചെയ്ത് സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നത് വളരെ റിസ്ക് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളൊക്കെ അതിന്റെ ടെൻഷൻ കുറച്ച് നാളത്തേക്കെങ്കിലും നമ്മൾ അനുഭവിച്ചിട്ട് എന്താവും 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 വീണ്ടും സ്റ്റേറ്റ്മെന്റ് കാണിക്കേണ്ടി വരുമോ, റിജക്ട് ചെയ്യില്ല എന്ന് നമുക്ക് ഉറപ്പായിരുന്നു.
ഞാൻ ഇപ്പോഴും ടെൻഷനിലാണ്.
പക്ഷെ വീണ്ടും ഇങ്ങനെ സ്റ്റേറ്റ്മെന്റ് കാണിക്കേണ്ടി വരുമോ എന്നൊക്കെ, കാരണം എല്ലാവരുടെ അടുത്തും ഫീസൊക്കെ അടിച്ചു കഴിഞ്ഞിട്ട് എല്ലാവരും എന്താണ് എല്ലാവരും സീറോയില് നിൽക്കണ ഒരു ടൈമായിരുന്നു ആ ടൈം. അപ്പൊ അതുകൊണ്ട് ആരുടെ അടുത്തുനിന്നും പൈസ വാങ്ങാനില്ലാത്തൊരു ടൈമായിരുന്നു. കുറെ ടെൻഷൻ അടിച്ചു. പക്ഷെ എല്ലാവരുടെയും ശരിയാവുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇനിയിപ്പോ എല്ലാവരുടെയും വരുമായിരിക്കും.
ഇത്തവണത്തേക്ക് എല്ലാവരെയും ഓക്കെ ആയിട്ട് വിടാന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിൽ നിന്ന്. സോ അതൊക്കെയാണ്
അപ്പൊ ഈ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക.
റീസെന്റ് ആയിട്ടുള്ള നമ്മുടെ വിശേഷങ്ങൾ. പിന്നെ ഇപ്പൊ കോൾഡാണ് പുറത്ത്, തണുപ്പാണ്, വിന്റർ തുടങ്ങി. കഴിഞ്ഞ ദിവസം സ്നോഫോൾ ഉണ്ടായിരുന്നു.
അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പൊ അതൊക്കെ ഇനി അടുത്ത സ്നോ വരുമ്പോ നമുക്കൊരു വീഡിയോ ചെയ്യാം മഞ്ഞിൽ നിന്നിട്ട്.
സോ ഞങ്ങൾ വീണ്ടും ഉഷാറായിട്ട് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും ഗൈസ്.
നിങ്ങളുടെ എല്ലാരെയും സപ്പോർട്ട് ചെയ്യണം.
എല്ലാരും ചോദിക്കുന്നുണ്ട് എന്താ വീഡിയോസ് ഇടാത്തെ, ഇപ്പൊ പുതിയ പിള്ളേർ ഇവിടെ വരുന്നിട്ട് നിങ്ങളെ ഞങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, നിങ്ങളുടെ വീഡിയോസ് കണ്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ് ഒരു സന്തോഷാണ്.
അത് ചെറിയൊരു സന്തോഷം, ചെറുതല്ല വലിയൊരു സന്തോഷം തന്നെയാണ് അങ്ങനെയൊക്കെ കേൾക്കുമ്പോ.
അതെ,
പിന്നെന്താ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു.
സോ മാക്സിമം നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റ്സ് തരാൻ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്.
അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇനിയിപ്പോ എന്തിനെങ്കിലും പറ്റിയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യുക, അതിനെപ്പറ്റി വീഡിയോ ചെയ്യോ എന്നുള്ളത്. നമുക്ക് പറ്റുവാണെങ്കിൽ, നമുക്ക് അതിനെപ്പറ്റി അറിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിനൊരു വീഡിയോ ചെയ്യുന്നതാണ്.
അത്രേ ഉള്ളൂ ഗൈസ്.
പിന്നെന്താ, അതെ, ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ.
ഇനി ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വിശേഷങ്ങളും വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വരും.
ഒക്കെ പുതുക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പൊ എന്നാ വീണ്ടും ഒരു അതെ, ബൈ.
അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.